കേരളത്തിന്റെ ഉള്ളിൽ കാടിന്റെ ഹൃദയത്തിൽ ഒരമ്പലമുണ്ട്. അവിടത്തെ ശാസ്താവിന്റെ കഥ നമ്മൾ സാധാരണ കേട്ടറിഞ്ഞതിൽ നിന്നൊക്കെ കുറച്ചു വ്യത്യസ്തമാണ്. അപ്പോ ഇന്ന് നമ്മൾ പോകുന്നത് അച്ചൻകോവിൽ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്കാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, സന്യാസത്തിന്റെ പ്രതീകമായി നമ്മൾ കാണുന്നൊരു ദൈവം ഒരു കുടുംബസ്ഥൻ കൂടിയാണെങ്കിലോ? കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ടല്ലേ? കാരണം സന്യാസം, കുടുംബജീവിതം, ഇതൊക്കെ രണ്ടറ്റത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ കാണുന്നത്. പക്ഷേ അച്ചൻകോവിലിൽ ഈ രണ്ടും ഒരുമിച്ച് വരുന്നു. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ ആദ്യം തന്നെ വനത്തിലെ ഒരു കാവൽക്കാരൻ. ഈ ക്ഷേത്രത്തിന്റെ കഥ തുടങ്ങുന്നത് തന്നെ അതിരിക്കുന്ന സ്ഥലത്തു നിന്നാണ്. നാട്ടിലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെ, കാടിന്റെ നടുക്ക്, ശരിക്കും ഒരു കാവൽക്കാരനെ പോലെ. അച്ചൻകോവിലിനെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മളാദ്യം ആ കാടിനെ അറിയണം. ഒന്ന് കണ്ണടച്ചാലോചിച്ചു നോക്കിയേ, പത്തനംതിട്ടയിലെ കൊടുംവനത്തിന്റെ ഉള്ളിലൂടെ അച്ചൻകോവിലാർ ഇങ്ങനെ ഒഴുകിപ്പോകുന്നു. അതിന്റെ കരയില് ശാന്തമായിട്ട് ഈ അമ്പലം. അവിടെ ചെല്ലുമ്പോഴേ നമുക്കൊരു കാര്യം പിടികിട്ടും. ഇവിടുത്തെ ദൈവം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ല, ശരിക്കും പ്രകൃതിയുടെ തന്നെ ഒരു ഭാഗമാണ്. പിന്നെ ഈ അച്ചൻകോവിൽ ഒറ്റക്കല്ലായിട്ടോ, കേരളത്തിൽ പ്രധാനപ്പെട്ട അഞ്ച് ശാസ്താക്ഷേത്രങ്ങളുണ്ട്. പഞ്ചശാസ്താക്ഷേത്രങ്ങളെന്ന് പറയും. അതിലൊന്നാണ് ഇത്. കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, കാന്തമല, shabarimala, പിന്നെ നമ്മുടെ അച്ചൻകോവിലും. ഇതിലെ ഓരോ അമ്പലത്തിലും ശാസ്താവിന് ഓരോ ഭാവമാണ്. കുളത്തുപുഴയിലെ കുട്ടിയാണെങ്കിൽ ശബരിമലയിലെ യോഗിയാണ്. അച്ചൻകോവിലിലെ ഭാവം അതാണ് നമ്മളെ ശരിക്കും അതിശയിപ്പിക്കാൻ പോകുന്നത്. അടുത്തത് ദേശത്തിന്റെ ഐതിഹ്യം, അതായത് ഈ അമ്പലം എങ്ങനെ ഉണ്ടായി എന്നുള്ള കഥ. ഏതൊരു പുണ്യസ്ഥലത്തിനും അതിന്റെ പിന്നിലൊരു കഥ കാണുമല്ലോ. എന്തിനാവും ഈ ദൈവം ഈ കാടിന്റെ നടുക്ക് തന്നെ വന്നിരുന്നത്? ആ കഥയിലേക്കാണ് നമ്മളിനി പോകുന്നത്. കഥ ഇങ്ങനെയാണ്. പണ്ട് ഈ കാടുകളിൽ തപസ് ചെയ്തിരുന്ന ഋഷിമാരെയും അവിടുത്തെ ആളുകളെയും അസുരന്മാർ ഒരുപാട് ദ്രോഹിച്ചിരുന്നു. അപ്പോ ഈ അനീതിയൊക്കെ അവസാനിപ്പിച്ച് ധർമ്മം വീണ്ടെടുക്കാൻ, അവരെയൊക്കെ രക്ഷിക്കാനായിട്ട് സാക്ഷാൽ ധർമ്മശാസ്താവ് അവിടെ അവതരിച്ചു. ശരിക്കും ഒരു രക്ഷകനായിട്ട്. ഈ കഥയിലെ ഏറ്റവും രസമുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ശാസ്താവിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞതും ആ സ്ഥലത്തെ പുണ്യമാക്കാൻ വേണ്ടി അവിടെ ഒരു പുഴ ഒഴുകി തുടങ്ങിയെന്നാണ് വിശ്വാസം. അതാണ് ഇന്നത്തെ അച്ചൻകോവിലാർ. നോക്കൂ, ദൈവവും പ്രകൃതിയും എങ്ങനെയാണ് പരസ്പരം ചേർന്നു പോകുന്നത് എന്നതിന് ഇതിലും നല്ലൊരു ഉദാഹരണമില്ല അല്ലേ? ഓക്കെ, അപ്പോ അടുത്തത് ഗൃഹസ്ഥനായ ദൈവം. ഇതാണ് അച്ചൻകോവിൽ ശാസ്താവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുവരെ നമ്മൾ സംസാരിച്ചത് അമ്പലത്തിന്റെ ചുറ്റുപാടുകളെക്കുറിച്ചാണ്. ഇനിയാണ് നമ്മൾ ശരിക്കുള്ള കാര്യത്തിലേക്ക് വരുന്നത്. എന്താണ് അച്ചൻകോവിലെ ശാസ്താവിനെ ഇത്ര സ്പെഷ്യലാക്കുന്നത്? ഉത്തരം കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടും. അതെ, ഇവിടത്തെ ശാസ്താവിന് ഒരു കുടുംബമുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ശാസ്താവിന്റെ രൂപമല്ലിത്. ഇവിടെ ഭഗവാൻ ഒരു ഗൃഹസ്ഥനാണ്. തന്റെ രണ്ട് ഭാര്യമാരായ പൂർണ്ണയുടെയും പുഷ്കലയുടെയും ഒപ്പമാണിരിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, യോഗിയായി തപസ്വിനായി നമ്മൾ കാണുന്ന അതേ ശാസ്താവ് ഇവിടെ ഒരു കുടുംബനാഥനായിരിക്കുന്നു. ഇത് വളരെ അപൂർവമാണ്, അതുപോലെ ഒരുപാട് അർത്ഥങ്ങളുള്ള ഒന്നുമാണ്.
ഈ വ്യത്യാസം മനസ്സിലാക്കാൻ നമുക്ക് ശബരിമലയുമായി ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. ശബരിമലയിൽ ayyappa നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഒരു യോഗിയാണ്. എന്നാൽ അച്ചൻകോവിലിലോ ഇവിടെ ശാസ്താവ് ഒരു ഗൃഹസ്ഥനാണ്, കുടുംബസ്ഥനാണ്. അപ്പോ ഒന്ന് സന്യാസത്തിന്റെയും തപസ്സിന്റെയും വഴി കാണിക്കുമ്പോൾ മറ്റേത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെയും അതിന്റെ സന്തുലിതാവസ്ഥയെയും കുറിച്ചാണ് പറയുന്നത്. അപ്പോ എന്താണ് അച്ചൻകോവിലിലെ ഈ കുടുംബരൂപം നമ്മളോട് പറയുന്നത്? ധർമ്മമെന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചു പോകുന്നതല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ കടമകൾ, അതിനെയൊക്കെ ആത്മീയതയുമായി ചേർത്ത് വെച്ച് ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് ഒരു പൂർണ്ണത വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കുടുംബജീവിതം തന്നെ ഒരു തപസ്സാണ്. ഇനി ആരാധനയും ആഘോഷവും, ഈ വലിയ ആശയങ്ങളൊക്കെ വെറും പുസ്തകത്തിൽ ഒതുങ്ങുന്നില്ല കേട്ടോ. അമ്പലത്തിലെ ദിവസേനയുള്ള പൂജകളിലും ഉത്സവങ്ങളിലുമൊക്കെ നമുക്കിത് നേരിട്ട് കാണാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ ഉഷപൂജ തൊട്ട് ഉച്ചപൂജ, വൈകുന്നേരം ദീപാരാധന, പിന്നെ അത്താഴപൂജ വരെ ഈ അമ്പലത്തിൽ എപ്പോഴും ഭക്തിയുടെ ഒരു അന്തരീക്ഷമാണ്. ഓരോ പൂജയും അവിടുത്തെ ജീവിതത്തിന്റെ ഒരു താളം പോലെയാണ്. പക്ഷേ ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ ആഘോഷം നടക്കുന്നത് മണ്ഡലകാലത്താണ്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ. shabarimala സീസണോടനുബന്ധിച്ച് നടക്കുന്ന ആ സമയത്ത് സാധാരണ ശാന്തമായ ആ വനപ്രദേശം മുഴുവൻ അങ്ങ് മാറും. ഭക്തിഗാനങ്ങളും വാദ്യമേളങ്ങളുമൊക്കെയായി അച്ചൻകോവില് ശരിക്കും ഒരു ഉത്സവപ്പറമ്പായി മാറും. ഇപ്പോ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്ക് അവിടേക്ക് പോകാൻ തോന്നുന്നുണ്ടാവും, അല്ലേ? അപ്പോ എന്തിനാണ് അച്ചൻകോവിലേക്ക് പോകേണ്ടത്? എപ്പോഴാണ് പോകാൻ ഏറ്റവും നല്ല സമയം? നമുക്ക് നോക്കാം. ഇവിടുത്തെ ദൈവം ഒരു കുടുംബസ്ഥനായതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടെ വരുന്നത് കൂടുതലും കുടുംബപരമായ കാര്യങ്ങൾക്കാണ്. കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാവാൻ, വിവാഹം ശരിയാകാൻ, കുട്ടികൾ ഉണ്ടാകാൻ, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും ആളുകൾ അച്ചൻകോവിൽ ശാസ്താവിന്റെ അനുഗ്രഹം തേടി വരുന്നു. ഇതൊന്നുമല്ലാതെ ആ കാടിന്റെ നിശബ്ദതയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഫീൽ, അത് ശരിക്കും വേറെ തന്നെയാണ്. അപ്പോ എപ്പോഴാണ് പോകാൻ നല്ലത്? ഏറ്റവും പ്രധാനപ്പെട്ട സമയം mandalakaalam തന്നെയാണ്, നവംബർ ഡിസംബർ. പക്ഷെ ആ സമയത്ത് നല്ല തിരക്കായിരിക്കും. തിരക്കില്ലാതെ ശാന്തമായി തൊഴണമെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് നല്ലത്. കാലാവസ്ഥയൊക്കെ അടിപൊളിയായിരിക്കും. ഒന്നോർത്തോണം, മഴക്കാലത്ത് പോക്ക് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം കാട്ടിലൂടെയുള്ള വഴികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ വലിയ കെട്ടിടങ്ങളോ ആർഭാടങ്ങളോ പ്രതീക്ഷിക്കരുത്. ഇതങ്ങനെയൊരു അമ്പലമല്ല. ഇതിന്റെ ഭംഗിയെന്ന് പറയുന്നത് അതിന്റെ ലാളിത്യമാണ്, ആ കാടിന്റെ നിശബ്ദതയാണ്, തലമുറകളായി കൈമാറി വന്ന ആ വിശ്വാസത്തിന്റെ ആഴമാണ്. അപ്പോ ഈ യാത്രയുടെ അവസാനം അച്ചൻകോവിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഒരുപക്ഷെ ഇതായിരിക്കും. ധർമ്മം എന്ന് പറയുന്നത് കുടുംബജീവിതത്തെ തള്ളിപ്പറയുകയല്ല, മറിച്ച് അതിനെ കൂടുതൽ വിശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോ ഉത്തരവാദിത്തങ്ങളും അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പൂജ. അങ്ങനെ അവസാനം നമ്മളൊരു ചോദ്യത്തിലെത്തുന്നു. ഒരേ ദൈവം തന്നെ എങ്ങനെയാണ് സന്യാസത്തെയും കുടുംബജീവിതത്തെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നത്? ശബരിമലയിലൊരു യോഗി, അച്ചൻകോവിലിലെ ഒരു ഗൃഹസ്ഥൻ. ഒരു പക്ഷേ ജീവിതത്തിൽ ഈ രണ്ട് വഴികളും ശരിയാണെന്നും ഏത് വഴി തിരഞ്ഞെടുക്കണമെന്നത് നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടതെന്നും നമ്മളെ ഓർമ്മിപ്പിക്കാനായിരിക്കും ഇങ്ങനെയൊരു സങ്കല്പം, അല്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.